ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില എന്ന് പറഞ്ഞുകൊണ്ട് ഫലസ്തീനിലേക്ക് ഭക്ഷണവും വെള്ളവും കൊണ്ടുപോയത് മുസ്ലിങ്ങളാണോ? ഒരിക്കലുമല്ല. വ്യത്യസ്ത വിശ്വാസങ്ങളുള്ള, വ്യത്യസ്ത ആചാരങ്ങളുള്ള, മതവിശ്വാസമില്ലാത്തവരുമായ അങ്ങനെയുള്ള ആളുകളാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഡോക്ടർ എം ലീലാവതി എന്ന പേരിൽ 98 വയസ്സ് പ്രായമായിട്ടുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരി പ്രഖ്യാപിച്ചത് എന്താണ്? അവരുടെ പിറന്നാളിന്റെ ദിനത്തിൽ പറയുകയുണ്ടായി, ഫലസ്തീനിലെ തെരുവുകളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കരഞ്ഞ് വാവിട്ട് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന, പാത്രം നീട്ടിക്കൊണ്ടിരിക്കുന്ന പിഞ്ചുമക്കളെ ഓർത്തുകൊണ്ട് എങ്ങനെയാണ് എനിക്ക് ഒരിരക്ക് ഭക്ഷണം കഴിക്കാൻ, വെള്ളം കുടിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതേ സഹോദരങ്ങളെ, നമുക്ക് ഹിന്ദുവിനെ സ്നേഹിക്കുവാൻ, ക്രൈസ്തവനെ സ്നേഹിക്കുവാൻ, സിഖുകാരനെ സ്നേഹിക്കുവാൻ, ജൈനനെ സ്നേഹിക്കുവാൻ, ബുദ്ധനെ സ്നേഹിക്കുവാൻ, പാഴ്സിയെ സ്നേഹിക്കുവാൻ, ദൈവനിരാസം കാണിക്കുന്ന അങ്ങനെയുള്ളവരെയും സ്നേഹിക്കുവാൻ, മനുഷ്യരെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയണം. അതാണ് ബഹുസ്വരത എന്ന് പറയുന്നത്. അതാണ് ഒരു മുസ്ലിം വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു മുസ്ലിമായിട്ടുള്ള വ്യക്തി അതാണ് പുലർത്തേണ്ടത് എന്നുള്ളതാണ്. എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? 17-ാം അധ്യായം 70-ാം സൂക്തത്തിൽ അള്ളാഹു പറയുകയാണ്, വലഖദ് കറംനാ ബനി ആദം, നാം ആദമിന്റെ മക്കളെ ആദരിച്ചിരിക്കുന്നു. ആദമിന്റെ മക്കളെന്ന് പറഞ്ഞാൽ അതിൽ ത്രേസ്യാമ്മ പെടും, അതിൽ ഗോപാലകൃഷ്ണൻ പെടും, അതിൽ മുഹമ്മദ് പെടും. എല്ലാവരെയും അള്ളാഹു ആദരിച്ചു, സർവേശ്വരൻ ആദരിച്ചു. പിന്നെ എന്തുകൊണ്ട് നമ്മൾ അവരെ വെറുക്കണം? ഒരിക്കലും വെറുത്തുകൂടാ എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആനിന്റെ സഹിഷ്ണുത, പരിശുദ്ധ ഖുർആനിന്റെ ബഹുസ്വരത നൽകുന്ന സന്ദേശം. അന്യമതസ്ഥർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന മൂർത്തികളെപ്പോലും ആക്ഷേപിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ 6-ാം അധ്യായം 108-ൽ നമുക്ക് കാണാനായിട്ട് കഴിയും. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അവർ അള്ളാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മൂർത്തികളെയും ദൈവങ്ങളെയും നിങ്ങൾ ആക്ഷേപിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അവർക്ക് നന്മ ചെയ്യണം. ഇവിടത്തെ വ്യത്യസ്ത മത ജനവിഭാഗങ്ങൾക്ക് ജാതിയോ മതമോ നോക്കാം.